ആത്മീയ ഗുരുവും ശ്രീ മഹേശ്വർനാഥ് ബാബാജിയുടെ ശിഷ്യനുമായ ശ്രീ എം എഴുതിയ ജന്മാന്തര യാത്രകൾ എന്ന പുസ്തകത്തെ ആധാരമാക്കി തയ്യാറാക്കിയ ഒരു പുസ്തകാവലോകനമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ അധ്യായത്തിൽ പരാമർശിക്കുന്ന അനുഭവങ്ങൾ, സംഭവങ്ങൾ, ആത്മീയ വിവരണങ്ങൾ പുസ്തകത്തിൽ അവതരിപ്പിച്ചിരിക്കുന്ന ആശയങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള വ്യക്തിപരമായ വായനാനുഭവത്തിന്റെ പുനർവിവരണമാണ്. 1 മുതൽ 9 വരെയുള്ള ഭാഗങ്ങൾ കണ്ടുകാണുമല്ലോ. നമുക്ക് പുസ്തകത്തിലേക്ക് പോകാം.
മുൻജന്മത്തിലെ അനുഭവങ്ങളാണ് ഈ അധ്യായത്തിൽ വിവരിക്കുന്നത്. കഴിഞ്ഞ ഒരധ്യായത്തിൽ ശ്രീകൃഷ്ണന്റെ കാലഘട്ടത്തിലെ ശ്രീ എമ്മിന്റെ മുൻജന്മത്തിലെ അനുഭവം വിവരിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ അടുത്ത ജന്മം രാജസ്ഥാനിൽ യാദവമുഖ്യനായി ജനിച്ചു എന്ന് പറയുന്നുണ്ട്. ശരി, നമുക്ക് ഉള്ളടക്കത്തിലേക്ക് പോകാം.
ഇത് രാജസ്ഥാനിലെ മരുഭൂമി പ്രദേശങ്ങളിൽ നടന്ന ഒരു പഴയകാല കഥയാണ്. ഇന്നത്തെ ജയ്സാൽമേർ എന്ന പട്ടണം രൂപം കൊള്ളുന്നതിനും അതിന് ആ പേര് ലഭിക്കുന്നതിനു മുമ്പുള്ള ഒരു കാലഘട്ടം. ആ പ്രദേശത്ത് തന്നെ എന്റെ ജന്മം. പുരാതന രാജവംശ പരമ്പരകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു കുടുംബത്തിലാണ് ഞാൻ പിറന്നത്. കാലങ്ങളായി കഥകളിലും പ്രവചനങ്ങളിലും പറയപ്പെടുന്ന ഒരാത്മീയ ബന്ധത്തിന്റെ തുടർച്ചയായിട്ടായിരുന്നു ആ ജന്മമെന്ന് പിന്നീട് ഞാൻ മനസ്സിലാക്കി. എന്റെ ജീവിതത്തിൽ വലിയ വഴിത്തിരിവുണ്ടായത് മഹാനായ ഒരു സിദ്ധഗുരു എന്റെ വഴിയിലേക്ക് കടന്നുവന്ന നിമിഷത്തിലാണ്. അതായിരുന്നു അദ്ദേഹവുമായുണ്ടായ ആദ്യ സമ്പർക്കം. അതിനു മുമ്പുള്ള ജന്മത്തിലെ എന്റെ ജീവിതകഥയാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്. താർ മരുഭൂമിയിലെ പുരാതന രാജാക്കന്മാരിൽ ഒരാളായി ഞാൻ അന്ന് ജീവിച്ചിരുന്നു. യുദ്ധകലകളിൽ പ്രാവീണ്യമുള്ളവനായി, കുതിരസവാരിയിലും വില്ലാളിത്വത്തിലും കഴിവ് തെളിയിച്ച ഒരാളായി, അയൽരാജ്യങ്ങളുമായുള്ള പോരാട്ടങ്ങളിലൂടെ എന്റെ അധികാരം വ്യാപിപ്പിച്ചിരുന്നു. കാലം കടന്നപ്പോൾ മരുഭൂമിയിലെ ശക്തനായ യോദ്ധാവെന്ന നിലയിൽ എന്റെ പേര് പരക്കെ അറിയപ്പെട്ടു. അതിർത്തികളിലെ പ്രധാനന്മാർക്കുപോലും എന്റെ സാന്നിധ്യം ആശങ്കയുണർത്തുന്നതായി മാറി.
അങ്ങനെയിരിക്കെയാണ് അടുത്തുള്ള ഒരു സാമന്തരാജാവിന്റെ മകളെ ഞാൻ കണ്ടുമുട്ടിയത്. അപൂർവമായ സൗന്ദര്യവും ധൈര്യവുമുള്ള അവൾ എന്നെ ആകർഷിച്ചു. ഒരു രാഷ്ട്രീയ സഖ്യത്തിന്റെ ഭാഗമായി അവളുടെ പിതാവ് എന്നെ തന്റെ പാളയത്തിലേക്ക് ക്ഷണിച്ച അവസരത്തിലാണ് ഞങ്ങൾ ആദ്യമായി നേരിൽ കണ്ടത്. ആ ഒരൊറ്റ കാഴ്ച മതിയായിരുന്നു. ഹൃദയം ബന്ധപ്പെട്ടു. ചന്ദ്രപ്രകാശമുള്ള ഒരു രാത്രിയിൽ ധൈര്യം സംഭരിച്ച് ഞാൻ അവളുടെ വസതിയിലേക്ക് പോയി. ഭയം പ്രകടമാക്കാതെ അവൾ എന്റെ കൂടെ വന്നപ്പോൾ എന്റെ മനസ്സിലെ സ്നേഹം തുറന്നു പറഞ്ഞു. അവൾ ശാന്തമായി മറുപടി നൽകി. എന്നോടും അതേ വികാരം തന്നെയാണെന്നും പിതാവിനോട് ഔദ്യോഗികമായി സംസാരിക്കണമെന്നുമാണ് അവളുടെ ആഗ്രഹമെന്നും.
പിന്നീട് നടന്ന കൂടിക്കാഴ്ചയിൽ അവളുടെ പിതാവിന് എന്റെ അഭ്യർത്ഥനയോട് എതിർപ്പുണ്ടായിരുന്നില്ല. കുടുംബങ്ങളുടെ സമ്മതത്തോടെ വിവാഹമുറപ്പിച്ചു. എന്നാൽ അവഗണിച്ചൊരു സത്യം അവിടെ ഉണ്ടായിരുന്നു. മുൻപ് മറ്റൊരു സാമന്തരാജാവിന് നൽകിയ ഒരു വാഗ്ദാനം. അവളതിനെ അംഗീകരിച്ചിരുന്നില്ലെങ്കിലും ആ വൈരാഗ്യം ശമിച്ചുവെന്ന് ഞങ്ങൾ തെറ്റിദ്ധരിച്ചു.
വിവാഹദിനത്തിൽ മരുഭൂമിയിൽ മാത്രം വിരിയുന്ന അപൂർവ പുഷ്പങ്ങളാൽ അലങ്കരിച്ച ചടങ്ങിനിടെയാണ് ദുരന്തം സംഭവിച്ചത്. അപ്രതീക്ഷിതമായി നടന്ന ആക്രമണത്തിൽ ആയുധമില്ലാത്ത അനവധി ആളുകൾ കൊല്ലപ്പെട്ടു. എന്റെ കുടുംബാംഗങ്ങളും വധുവും അവളുടെ പിതാവും എല്ലാവരും ആ കൂട്ടക്കൊലയിൽ വീണു. ഞാൻ മാത്രമാണ് രക്ഷപ്പെട്ടത്. ജീവൻ രക്ഷിക്കാനായി മരുഭൂമിയിലൂടെ ഓടിയ ഞാൻ ഒടുവിൽ ക്ഷീണിച്ചൊരു ചെറിയ പ്രദേശത്തെത്തി. അവിടെ ഒരു മഹായോഗി താമസിക്കുന്നുവെന്ന വിശ്വാസം ജനങ്ങളിലുണ്ടായിരുന്നു. ഒലമേഞ്ഞ ഒരു കുടിലിൽ നിന്ന് പുറത്തുവന്ന ആ സന്യാസിയിൽ ദിവ്യത്വത്തിന്റെ വ്യക്തമായ അടയാളങ്ങളുണ്ടായിരുന്നു. അദ്ദേഹം എന്നെ സ്നേഹത്തോടെ സ്വീകരിച്ചു. ഉടൻ തന്നെ എന്നെ അകത്തേക്ക് വിളിച്ച് രൂപം മാറ്റാൻ നിർദ്ദേശിച്ചു. മുടിയും താടിയും മാറ്റി സന്യാസിയുടെ ചിഹ്നങ്ങൾ ധരിക്കണമെന്ന് പറഞ്ഞു. അതെല്ലാം ചെയ്ത ശേഷം അദ്ദേഹം എന്നെ തന്നെ കൂടെ ഇരുത്തി ഒരേ പാത്രത്തിൽ നിന്ന് ആഹാരം കഴിച്ചു. അല്പസമയത്തിനകം എന്നെ തേടിയെത്തിയ ശത്രുസൈന്യം അവിടെയെത്തി. അവർ ആ യോഗിയെ ആദരവോടെ വണങ്ങി ഒരു യോദ്ധാവിനെ കണ്ടിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചു. ആ സന്യാസിയുടെ ശാന്തമായ സാന്നിധ്യത്തിനു മുന്നിൽ അവർക്ക് സംശയം തോന്നിയില്ല. അവർ അവിടെ നിന്ന് മടങ്ങി. അന്ന് ആ ഒറ്റ തീരുമാനമാണെന്റെ ജീവൻ രക്ഷിച്ചത്. അതോടൊപ്പം ആത്മീയമായ മറ്റൊരു ജന്മത്തിലേക്കുള്ള എന്റെ യാത്രയും ആരംഭിച്ചു.
അവർ അവിടെ നിന്ന് പോയതിനു ശേഷം ആ മഹാത്മാവ് എന്നോട് ശാന്തമായി സംസാരിച്ചു. ഇപ്പോൾ ഭക്ഷണം കഴിച്ച് അല്പനേരം വിശ്രമിക്കൂ. ഒരേ പാത്രത്തിൽ നിന്ന് നാം ഭക്ഷണം കഴിച്ചതിനാൽ നീ എന്റെ ബ്രാഹ്മണ ശിഷ്യനാണെന്ന ധാരണ അവർക്കുണ്ടായി. അതിനു പുറമേ കുറച്ച് ദൃശ്യവഞ്ചനയും ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് എന്നദ്ദേഹം പറഞ്ഞു. അദ്ദേഹം തുടർന്നു, നിനക്കിപ്പോൾ ഓർമ്മയുണ്ടാകില്ല, എന്നാൽ ഒരു മുൻജന്മത്തിൽ നിനക്കായി ഒരു സിദ്ധനെ അയക്കാമെന്ന് ശ്രീകൃഷ്ണൻ വാഗ്ദാനം ചെയ്തിരുന്നു. ആ സിദ്ധൻ ഞാനാണ്. ആത്മാന്വേഷണ പഥത്തിൽ നടക്കുന്നവർ എന്നെ ബാബാജി എന്നാണ് വിളിക്കുന്നത്. സത്യാന്വേഷികരെ വഴി നടത്താനും അവരുടെ ആത്മീയ വളർച്ച വേഗത്തിലാക്കാനും ഒരു യുഗം മുഴുവൻ ഞാൻ ഈ ഭൂമിയിൽ നിലനിൽക്കും. പിന്നീട് കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കാം. ഇപ്പോൾ വിശ്രമിക്കൂ.
ദീർഘനേരം ഓടിയെത്തിയ ക്ഷീണം കാരണം ഞാൻ കുടിലിൽ കയറിയ ഉടനെ ഉറങ്ങിപ്പോയി. ഉണർന്നപ്പോൾ വൈകുന്നേരമായിരുന്നു. സൂര്യൻ അസ്തമിക്കാൻ തയ്യാറെടുക്കുന്ന സമയം. പുറത്തെത്തിയപ്പോൾ ആ മഹാഗുരു അസ്തമയ സൂര്യനെ നോക്കി നിശബ്ദമായി മന്ത്രം ജപിക്കുന്നതായിരുന്നു കാഴ്ച. ഞാൻ വാക്കൊന്നും പറയാതെ അദ്ദേഹത്തിനരികിലിരുന്നു. ഏകദേശം ഒരാഴ്ചക്കാലം ഞാൻ അദ്ദേഹത്തോടൊപ്പം താമസിച്ചു. ആ ദിവസങ്ങളിൽ യോഗവിദ്യകളുടെ അടിസ്ഥാന പാഠങ്ങൾ ഞാൻ പഠിച്ചു. എന്റെ മുൻജന്മവുമായി ബന്ധപ്പെട്ട ചില ഓർമ്മകളുടെ സൂചനകൾ അദ്ദേഹം എനിക്ക് നൽകി. ആത്മീയ വഴിയിൽ മുന്നേറാൻ ആവശ്യമായ നേതൃത്വ ഗുണങ്ങളും അകത്തള ശക്തികളും അദ്ദേഹം വിശദീകരിച്ചു. വിട പറയുന്നതിന് മുമ്പ് അദ്ദേഹം എന്നെ അനുഗ്രഹിച്ച് ചില ഭാവി പ്രവചനങ്ങളും പറഞ്ഞു. നൂറ്റാണ്ടുകൾക്കുശേഷം നടക്കുന്ന രാഷ്ട്രീയ സംഭവങ്ങളെക്കുറിച്ചായിരുന്നു അത്. ഒരു രാജകുമാരന്റെ അവകാശനഷ്ടം, പിന്നീടവൻ വീണ്ടും ശക്തിയോടെ തിരിച്ചുവരുന്നത്, യുദ്ധങ്ങളും നാശവും അനുഭവിച്ച ഒരു നഗരത്തിന്റെ കഥ. ഒടുവിൽ തകർന്നുപോയ ആ നഗരത്തിനു പകരം മരുഭൂമിയുടെ നടുവിൽ ഒരു പുതിയ തലസ്ഥാന നഗരമുയരും എന്നും അദ്ദേഹം സൂചിപ്പിച്ചു.
അദ്ദേഹം പറഞ്ഞതനുസരിച്ച് ആ രാജാവ് ഒരിക്കൽ മരുഭൂമിയിൽ ഒറ്റപ്പെട്ടൊരു പാറക്കെട്ട് കണ്ടെത്തുകയും അവിടെ ഒരു സന്യാസിയെ കണ്ടുമുട്ടുകയും ചെയ്യും. ആ സന്യാസി പുരാതന കാലത്ത് ഈ പ്രദേശവുമായി ബന്ധപ്പെട്ട ദിവ്യകഥകൾ വിവരിക്കുകയും അതിന്റെ പ്രചോദനത്തിൽ രാജാവ് തന്റെ പുതിയ തലസ്ഥാനം അവിടെ സ്ഥാപിക്കുകയും ചെയ്യും. അങ്ങനെ മണലിൽ നിന്നുയർന്നൊരു കോട്ട പിന്നീട് ചരിത്രത്തിൽ അറിയപ്പെടുന്ന ഒരു നഗരമായി മാറും. എന്റെ ആത്മീയ യാത്ര അവിടെ അവസാനിക്കുന്നില്ലെന്ന് ബാബാജി പറഞ്ഞു. അനേകം ജന്മങ്ങൾ ഇനിയും ബാക്കിയുണ്ട്. ഒരു കാലത്ത് ദക്ഷിണഭാരതത്തിലൊരു രാജ്ഞിയായി ജനിക്കും. മറ്റൊരു ജന്മത്തിൽ മഹാനായൊരു സന്യാസിയിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കും. പിന്നീടുള്ള ജന്മത്തിൽ ഗുരുവിന്റെ ഏറ്റവും അടുത്ത ശിഷ്യനാകാൻ പാകത്തിൽ ആത്മസംസ്കാരം നടക്കും. ഒരിക്കൽ ബനാരസിൽ നിന്ന് ഹിമാലയ പ്രദേശങ്ങളിലേക്ക് ദേശാന്തരം ചെയ്ത ഒരു സാധാരണ ബ്രാഹ്മണ കുടുംബത്തിലാകും ഞാൻ ജനിക്കുക എന്നും അദ്ദേഹം പറഞ്ഞു. ജീവിതത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ എന്റെ ബോധപരിധികളെ വികസിപ്പിച്ച നിരവധി അനുഭവങ്ങൾ സംഭവിച്ചു. പിന്നീട് ബംഗാളിൽ ജന്മം, അതിനുശേഷം ദക്ഷിണദേശത്തൊരു മുസ്ലിം കുടുംബത്തിൽ പുരുഷജന്മം, ഇങ്ങനെ വ്യത്യസ്ത സാഹചര്യങ്ങളിലൂടെ ആത്മീയ യാത്ര തുടർന്നു. ബാല്യകാലത്ത് തന്നെ ഗുരു തന്റെ ഒരു ശിഷ്യനെ എന്നരികിലേക്ക് നിയോഗിക്കും. എം എന്നറിയപ്പെടുന്ന ആ ജന്മത്തിലായിരിക്കും ഈ ജന്മപരമ്പരകളുടെ ബന്ധങ്ങൾ മുഴുവനായി വെളിപ്പെടുക.
പരിശീലനകാലം കഴിഞ്ഞ് ഗുരുവിനെ പ്രണമിച്ച് ഞാൻ യാത്രയായി. നാഥസമ്പ്രദായവുമായി ബന്ധപ്പെട്ട ഒരു ഉപേക്ഷിക്കപ്പെട്ട വിഹാരമാണ് പിന്നീട് എന്റെ താവളമായത്. അവിടെ നിന്ന് ഞാൻ ആളുകളെ ഒരുമിപ്പിക്കുകയും ശക്തമായ ഒരു സൈനിക ശക്തി രൂപീകരിക്കുകയും ചെയ്തു. വിവിധ ഗോത്രങ്ങളെയും പ്രദേശങ്ങളെയും കീഴടക്കി ഒരു രാജ്യം പടുത്തുയർത്തി. ഒരു കാലത്ത് ദേരാവർ, പിന്നെ ലോധ്രവ, ഇങ്ങനെ തലസ്ഥാനങ്ങൾ മാറി. ലോധ്രവ ദീർഘകാലം രാജധാനിയായി നിലനിന്നു. വളരെ പ്രായമായ ശേഷമാണ് മരണമെന്നെ തേടിയെത്തിയത്. അപ്പോഴും ശരീരം ദൃഢമായിരുന്നു. ഞാൻ അഭ്യസിച്ച യോഗക്രമങ്ങൾ ആരോഗ്യത്തിന് ശക്തമായ പിന്തുണയായി. ഒരു ദിവസം കുതിരയിൽ നിന്ന് വീണ് കഴുത്തിന് ഗുരുതര പരിക്ക് സംഭവിച്ചു. ആ പരിക്ക് മരണത്തിലേക്ക് നയിച്ചു. അങ്ങനെ ഒടുവിൽ ഞാൻ എന്റെ ഗുരുവിൽ ലയിച്ചു.